അഡ്വക്കേറ്റ് മുഹമ്മദ് ഫിർദൌസ്, അദ്ദേഹം പരാതിക്കാരന്റെ അഭിഭാഷകനാണ്. അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ മുഹമ്മദ് ഫിർദൌസ്, എത്ര ഗുരുതരമായ തെറ്റ്, ക്രമക്കേടാണ് ഗോകുലം ചിറ്റ്സ് ഫണ്ടിന്റെ ഭാഗത്തു നിന്നും ഡയറക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്?
ഇത് കേവലം ഗുരുതരം എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ ഈ ഫയല് പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു സ്കാമാണ് ഇത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ 2012 ഇന്ത്യൻ ചിറ്റ് ഫണ്ട് റൂള് കേരളത്തിൽ കേരള ചിറ്റ് ഫണ്ട് റൂളായിട്ട് വന്നത്. കേരള ചിറ്റ് ഫണ്ട് റൂള് പ്രകാരം കേരളത്തിൽ ഒരു ചിട്ടി നടത്തണമെങ്കിൽ അതീവ എന്താ പറയാ ക്രൂഷ്യലായിട്ടുള്ള പല പ്രൊവിഷൻസും ഉണ്ട് അതിൽ. അത് പ്രകാരം ഒരു ചിട്ടി നടത്താൻ കേരളത്തിൽ അത്ര എളുപ്പമല്ല. പക്ഷെ ഇപ്പോഴും ശ്രീ ഗോകുലം ചിട്ടി ഫിനാൻസ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനം നടത്തുന്ന ചിട്ടികൾ എങ്ങനെയാന്ന് വെച്ചാല് അവര് നമ്മളൊരു 3-4 മാസം ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം പൈസ തരും. ഇപ്പൊ വേണമെങ്കിൽ നിങ്ങൾ ലൈവ് വിളിച്ച് ഏതെങ്കിലും ബ്രാഞ്ചിലേക്ക് വിളിച്ച് ചോദിച്ചോളൂ, ബ്രാഞ്ച് മാനേജറെ വിളിച്ച് ചോദിച്ചോളൂ, അവര് അഞ്ചാം മാസം നിങ്ങൾക്ക് പൈസ തരും എന്ന് പറയും. ലേലക്കിഴിവ് തീരുമാനിക്കുന്നതും ലേല തുക തീരുമാനിക്കുന്നതും ഒക്കെ ഇവർ തന്നെയാണ്. എന്നിട്ട് ഇവർ സാധാരണഗതിയിൽ ചെയ്യുന്നത് എന്താണ്, ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട പല പ്രൊട്ടക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഈ ആളുകൾ തിരിച്ചടവ് മുടക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ചിട്ട് ആ പൈസ തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ ആർബിട്രേറ്റർ, കോടതികൾ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചിട്ടി രജിസ്ട്രേഷൻ ഇവർ ഉപയോഗിക്കുന്നത്. അത് സംശയം തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ചിട്ടിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഈ പറയുന്ന മലപ്പുറം ചിട്ടി രജിസ്ട്രാറിൽ നിന്ന് ചോദിച്ചത്.
Yes
വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു. അപ്പൊ അവിടെ ഇങ്ങനെ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മലപ്പുറം രജിസ്ട്രാർ പറയുന്നത്. അപ്പോ ചിറ്റ് ഫണ്ട് ആക്ട് പ്രകാരം സെക്ഷൻ 4 പ്രകാരം മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്യാണ്ട് മലപ്പുറത്ത് ചിട്ടി കമ്പനി പ്രവർത്തിക്കാൻ പാടില്ല. പിന്നീട് അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ സ്ഥാപനം ചെന്നൈയിലാണ് രജിസ്റ്റർ ചെയ്തെന്നുള്ള വിവരം കിട്ടിയത്. ചെന്നൈയിലെ രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് ആ ഡോക്യുമെന്റ്സ് നമ്മൾ കളക്ട് ചെയ്തു. ആ ഡോക്യുമെന്റ്സിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് ആർബിട്രേറ്ററുടെ മുമ്പിൽ ഇവർ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ചിട്ടി തുടങ്ങുന്ന സമയത്ത് ഇപ്പൊ ചിട്ടി നടത്തുന്ന ആൾക്കാരും അതിലെ സബ്സ്ക്രൈബറും തമ്മിൽ ഒരു എഗ്രിമെന്റ് വെക്കണം. അതൊരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റിൽ എഗ്രിമെന്റ് വെക്കണം. രണ്ടുപേരും സൈൻ ചെയ്തിട്ട് അത് ചിട്ടി രജിസ്ട്രാറുടെ മുമ്പിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ ഒരു കോപ്പിയാണ് കൈ പിടിക്കേണ്ടത്.
yes
ഈ കോപ്പിയാണ് ഫർദർ എല്ലാ പ്രോസസ്സിനും ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് 4-5 വർഷം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു ആർബിട്രേഷൻ പ്രോസസ്സിൽ മറ്റൊരു ഡോക്യുമെന്റ് ഇവർ ഹാജരാക്കി. ആ ഡോക്യുമെന്റ് ഡേറ്റ് മാത്രമല്ല, ഡേറ്റ് അതേമാതിരി തീയതി, മറ്റേ ടൈം, പിന്നെ ഇതിന്റെ തുക, ഇത്തരം കാര്യങ്ങളൊന്നും അതിലില്ല. അപ്പൊ ആദ്യം കൊടുത്ത ഡോക്യുമെന്റ് ഡ്യൂപ്ലിക്കേറ്റിൽ ഈ തുകകൾ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് കോടതിക്ക് പോലും സംശയം തോന്നിയത്. അതായത് അത് നമ്മൾ എഴുതി ചേർക്കുകയാണെങ്കിൽ ഓക്കെ, ഇത് അതിൽ കുറവാണ് വരുന്നത് രണ്ടാമത്തെ ഡോക്യുമെന്റിൽ.
yes
പോരാത്തതിന് അതിനേക്കാൾ ഒരു തമാശ എന്ന് പറയാൻ ഇത്രയും ലാഘവത്തോടെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത് പറയാൻ ഈ ചിട്ടി മിനിറ്റ്സ്, ലേലം കൈക്കൊള്ളുന്ന ചിട്ടി മിനിറ്റ്സ്, ആ മിനിറ്റ്സില് ഒരു വടകരയുള്ള ഒരു ബിജിത എന്ന് പറയുന്ന ഒരു ലേഡിയാണ് ഒപ്പിട്ടിരിക്കുന്നത്. ആ ലേഡി അതിൽ ഒപ്പിട്ടിട്ടില്ല, അങ്ങനെ ലേലത്തിൽ പങ്കെടുത്തിട്ടുമില്ല.
yes yes നന്ദി അഡ്വക്കേറ്റ് മുഹമ്മദ് ഫിർദൌസ്.
അതിലെ
ഗുരുതരമായ ക്രമക്കേട് തന്നെയാണ് ഗോകുലം ചിറ്റ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് അഭിഭാഷകനായ ഫിർദൌസ് പ്രതികരിക്കുന്നത്. വ്യാജരേഖ ചമച്ചതിനും അതുപോലെ തന്നെ തമിഴ്നാട് രജിസ്ട്രാറുടെ വ്യാജ സീലും ഒപ്പും രേഖയുമൊക്കെ ചമച്ചതിനാണ് ഇപ്പോൾ ഗോകുലം ചിറ്റ്സ് ഉടമ ഗോകുലം ഗോപാലനെതിരെ കേസെടുത്തിരിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വദേശി മുഹമ്മദ് ബഷീറിന്റെ പരാതിയിലാണ് ഇപ്പോൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. വിവരങ്ങളാണ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് മുഹമ്മദ് അസ്ലം നൽകിയത്.